യാത്രകളുടെയും കോടതി കാര്യങ്ങളുടെ ഇടയിൽ ഹരിയേട്ടൻ ഇങ്ങോട്ട് ഓടിപ്പാഞ്ഞ് വരണ്ടായിരുന്നു.
താനെന്നെ കളിയാക്കുവാണ്
ഞാൻ കാര്യമായിട്ട് പറയുന്ന,
എന്നുവെച്ചാ ഞാൻ ഒന്നിലും ഇടപെടണ്ടെന്ന്, അങ്ങനെയല്ലേ? ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവകാശമുണ്ടെന്ന് വിചാരിച്ചാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. താല്പര്യമില്ലെങ്കിൽ പറ, ഞാൻ പോയേക്കാം.
അങ്ങനെയല്ല അങ്കിൾ, അങ്കിളിനെ ബുദ്ധിമുട്ടിക്കണ്ടായിരുന്നു എന്നേ അച്ഛൻ ഉദ്ദേശിച്ചുള്ളൂ.
തൻ്റെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ മീരയുടെ കേസിൻ്റെ സമയത്ത് തന്നെയും വിളിച്ച് ഞാൻ ബലരാമനെ കാണാൻ പോകില്ലായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല ഹരിയേട്ടാ. ഈ കേസ് ഹരിയേട്ടനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
ആദ്യം കേസ് ഞാനൊന്ന് പഠിക്കട്ടെ, എന്നിട്ട് വിധിയിലേക്ക് കടക്കാം. ആ, ഔപചാരികമായിട്ടുള്ള സംസാരമൊക്കെ മതി. എന്താടോ, എന്താ ശരിക്കും സംഭവിച്ചത്? നമ്മൾ തമ്മിലൊന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ടാ പ്രഭ അകത്തേക്ക് പോയത്. താൻ തുറന്നു പറ, തൻ്റെ മനസ്സിലുള്ള എന്താന്ന് വെച്ചാൽ എന്നോട് പറ. നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
ഒന്നും ചെയ്യണ്ട ഹരിയേട്ടാ,
ഒന്നും ചെയ്യേണ്ടെന്ന് താൻ പറഞ്ഞതുകൊണ്ട് മാത്രം ചെയ്യാതിരിക്കാൻ പറ്റുമോ? നോക്ക് സിദ്ധു, തനിക്ക് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, മരുമകനും മരുമകളുമുണ്ട്. വൈകാതെ ചെറുമക്കളും വരും. എന്നുവെച്ചാ തന്നെ മാത്രം ബാധിക്കുന്ന കേസല്ല ഇത്. അതുകൊണ്ട് ഇവർക്കൊക്കെ വേണ്ടി താൻ ഉത്തരം പറഞ്ഞേ പറ്റൂ.
അങ്കിൾ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ മോളെ?
അച്ഛൻ പറയുന്നത് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാൻ കുറച്ച് സമയം വേണമെന്നാ. ആം, അങ്കിള് അമ്മയോടും നന്ദുവിനോടൊക്കെ സംസാരിച്ച് അതിനൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ പറയണം. അച്ഛനെ വിശ്വസിക്കാൻ പറയണം.
മോളുടെ ഈ വാദം അംഗീകരിക്കാൻ പറ്റില്ല മോളെ. കുടുംബത്തോട് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഒക്കെ തുറന്നു പറയുകയാണ് വേണ്ടത്. ഗൃഹനാഥന്റെ ഉത്തരവാദിത്വം സിദ്ധു കാണിച്ചേ പറ്റൂ.
ഞാൻ എല്ലാ ഉത്തരവാദിത്വവും കാണിക്കുന്നുണ്ട്.
താൻ എന്ത് ഉത്തരവാദിത്വം കാണിച്ചെന്നാ പറയുന്നത്? ഈ തനൂജ തന്റെ ആരാണെന്ന് പറഞ്ഞോ? അവൾ പറയുന്നതൊക്കെ കള്ളമാണെന്ന് താൻ നാട്ടുകാരോട് പറഞ്ഞോ? ഏയ്, ഇത് നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ എങ്ങും എത്തില്ല. പ്രഭയും നന്ദനെയും വിളിക്കാം. ഒരു തുറന്ന ചർച്ച തന്നെ വേണം.
അതൊന്നും വേണ്ട ഹരിയേട്ടാ.
വേണം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.